നമസ്കാരം. ഓപ്പറേഷൻ മഹാദേവ് RP ഇന്നലെ നമ്മളെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു.
അതെ അതെ അതെ
ഇന്ത്യയിൽ വലിയ കോളിളക്കമുണ്ടാക്കി. കാരണം എല്ലാ ഭാരതീയരും ആ ചോദ്യത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എവിടെയാണ് ഈ പഹൽഗാം ഭീകര ആക്രമണം നടത്തിയ ഭീകരവാദികൾ? അതിനുത്തരം ഇന്നലെ വന്നിരിക്കുന്നു.
ഉം.
പാർലമെൻറ്റ് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കെടുത്ത ദിവസം തന്നെ വന്നിരിക്കുന്നു.
അതെ അതെ
അത് വലിയ ഒരു നേട്ടമല്ലേ ഒരു ഇന്ത്യൻ സർക്കാരിനെ സംബന്ധിച്ച്?
തീർച്ചയായിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഹൽഗാം പ്രതികാരം പൂർത്തിയാകുന്നത്, ആ ചിത്രം പൂർത്തിയാകുന്നത് ഈ തീവ്രവാദികളെ കൂടെ പിടിക്കുമ്പോഴാണ്. ശരിക്കും ഇതുപോലൊരു ഭീകരാക്രമണം നടത്തുമ്പോൾ ഈ ആക്രമണം നടത്തുന്ന ഭീകരർ അവർ ഉപകരണങ്ങൾ മാത്രമാണ്. അതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ സംവിധാനത്തെയാണ് നമ്മൾ നേരിടേണ്ടത്. അത് നമ്മൾ നേരിട്ടു. ഓരോ പ്രാവശ്യവും മോദി അധികാരത്തിൽ വന്ന ശേഷം എപ്പോഴൊക്കെ തീവ്രവാദി ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യവും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി കൊടുത്തു. പക്ഷെ അത് മാത്രമല്ല, ഇതിലെ ഭീകരർ ആരൊക്കെയാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്, ഇതിനു വേണ്ടി ഭാരതത്തിനുള്ളിൽ കടന്ന്, അതും നമ്മൾ ഇതുവരെ കേട്ടുകേഴ്വിയില്ലാത്ത രീതിയിൽ മതം നോക്കി ആൾക്കാരോടെ കൊല്ലുകയും അവരുടെ ഭാര്യമാരോട് നിങ്ങൾ പോയി മോദിയോട് പറയൂ എന്ന് പറയുകയും ചെയ്ത ഭീകരരെ പിടിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും പാകിസ്ഥാനിലും ലോകമെമ്പാടും ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഭീകരരെ ആരൊക്കെയോ തെരഞ്ഞു പിടിച്ച് അജ്ഞാതരെന്നുള്ള പേരിൽ ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ കടന്നു വന്ന് ഇത് ചെയ്തവന്മാരെ പിടിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും നടന്നു എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്. പക്ഷെ അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം കുമാറെ, എനിക്കിന്നലെ ഭയങ്കര സന്തോഷവും സമാധാനവും തോന്നിയത് ഈ ഒരു ഓപ്പറേഷൻ നടന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ പേരും കൂടാണ്. ഓപ്പറേഷൻ മഹാദേവ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ശരിക്കും അവിടെ ഒരു മഹാദേവ് എന്ന് പറഞ്ഞ് ഒരു പർവ്വത നിരയുണ്ട്, മഹാദേവ് റേഞ്ചസ് ഉണ്ട്. ആ റേഞ്ചസിൻ്റെ താഴെ നിന്നാണ് ഇവരെ പിടിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം സൈന്യം ആ പേരിട്ടത്. പക്ഷേ ഈ നമ്മൾ ഈ ചുഴലിക്കൊടുങ്കാറ്റിനൊക്കെ പേരിടുന്ന ഒരു സംവിധാനമുണ്ട്, അറിയാലോ.
അതെ.
ആഗോളതലത്തിൽ അവർ പേര് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ചുഴലി കഴിയുമ്പോൾ അല്ലെങ്കിൽ അടുത്ത കൊടുങ്കാറ്റ് വരുമ്പോൾ അതിന് ഇങ്ങനെ പേരിട്ട് പോവാണ്. അതുപോലെ നല്ല ഗംഭീരമായിട്ട് പേരിടാൻ അറിയാവുന്ന ആരോ ഇന്ത്യൻ സൈന്യത്തിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇട്ടത്. സിന്ദൂറിന് ശേഷം ദാ ഇപ്പോൾ മഹാദേവ് ഇട്ടിരിക്കുന്നത്. I mean ഡിസ്ട്രക്ഷനാണ് ഇല്ലേ? ഒരു കൊടുങ്കാറ്റിന് ശേഷം വരുന്ന അതിലും വലിയ കൊടുങ്കാറ്റ്, അതിന് സിന്ദൂറിന് ശേഷം മഹാദേവ് എന്ന് തന്നെ പേരിടാനും ഈ പറയുന്ന തീവ്രവാദികളെ ഇത്രയും സമയം കഴിഞ്ഞിട്ടാണെങ്കിലും തെരഞ്ഞു പിടിച്ച് കൊല്ലാനും സാധിച്ചത് വലിയൊരു കാര്യമാണ്. ഇതുകൊണ്ട് ഈ വേട്ട അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും
അത്തരത്തിൽ നമ്മൾ ഇന്നലെ പാർലമെന്റിൽ ചർച്ചയ്ക്കെടുക്കുന്നു, മോദി ഇന്ന് മറുപടി പറയാനിരിക്കുകയാണ്.
അതെ
ആ സമയത്ത് തന്നെ ഇപ്പോൾ ഈ 3 ഭീകരരെയും വധിക്കുന്നു. ഈ 3 പേരും വിദേശ ഭീകരരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ, പാകിസ്ഥാനാണ്.
അപ്പോൾ ഇത്രയും നാൾ ഇവരിവിടെ താമസിക്കാൻ സാധിച്ചു, അവർക്കിവിടെ താമസിക്കാൻ സാധിച്ചു, ഒളിച്ചു കഴിയാൻ സാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എങ്ങനെയാണ് ഇനി നമ്മൾ അതിനൊരു മറുപടി പറയാൻ പോവുക?
ഇല്ല, ഇവരെക്കുറിച്ചുള്ള ഇവർക്ക് വേണ്ടിയിട്ടുള്ള വേട്ട വളരെ നേരത്തെ തുടങ്ങിയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിനോടൊപ്പം സൈമൾട്ടേനിയസ് ആയിട്ട് കശ്മീരിനുള്ളിലും കശ്മീരിന് പുറത്തും, അതായത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലും ഈ ഒരു വേട്ട നടന്നിരുന്നു. നമ്മുടെ ഇപ്പോൾ അതിർത്തിക്കപ്പുറം അത് തീർച്ചയായിട്ടും ഇവരെ അന്വേഷിക്കുന്നത് നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളാണ്. അവർക്ക് ഞാൻ മനസ്സിലാക്കുന്ന വിവരം അനുസരിച്ച് അവർക്കൊരു കഴിഞ്ഞ ഒരു 1-1.5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവർക്ക് വിവരം കിട്ടിയതനുസരിച്ച് ഈ സുലൈമാനാണ് ഇതിന്റെ മെയിൻ കൾപ്രിറ്റ്.
അതെ.
അയാളാണ് പാകിസ്ഥാൻ്റെ കമാൻഡോ ആണ്. 2023 ഏപ്രിലിൽ പൂഞ്ചിൽ ആർമിക്കെതിരെ, ആർമിയുടെ ട്രക്ക് പോയപ്പോൾ ആ ട്രക്കിനെതിരെ നടന്ന ആക്രമണത്തിനും ഈ സുലൈമാനായിരുന്നു നേതൃത്വം കൊടുത്തത്.
ഓ.
അന്ന് 6 ജവാന്മാർക്ക് വീരമൃത്യു ഉണ്ടായ ഒരു കേസാണത്. അപ്പോൾ അന്ന് മുതൽ ഈ സുലൈമാൻ നമ്മളുടെ ഒരു പട്ടികയിലുണ്ട്. അപ്പോൾ ഇതേ സുലൈമാനാണ് ഈ പറയുന്ന പഹൽഗാം അറ്റാക്കിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഇയാളെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഈ ഒരു വലിയ തോതിൽ തിരച്ചിൽ നടന്നിരുന്നത്. അത് ഒരുപക്ഷെ നമ്മുടെ പല മാധ്യമങ്ങൾക്കും അറിയാത്ത, അല്ലെങ്കിൽ പലർക്കും അറിയാത്ത ഒരു കാര്യം, ഇത് ഇന്ത്യക്കുള്ളിൽ മാത്രമല്ല ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടന്നത്. ആഗോളതലത്തിൽ പല ഏജൻസികളുമായും ബന്ധപ്പെട്ട് വിവരങ്ങൾ സോഴ്സ് ചെയ്യാനൊക്കെ ശ്രമം നടന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഇനിയും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വിവരങ്ങളെല്ലാം പബ്ലിക് സ്പേസിൽ പുറത്തു വരുമായിരിക്കും. അത് നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷേ ഈ സുലൈമാന് ഒരു 1-1.5 മാസങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ 1.5 അല്ല, ഏപ്രിലിൽ തന്നെ നമ്മുടെ സൈന്യത്തിനും നമ്മളുടെ സെക്യൂരിറ്റി ഏജൻസീസിനും മനസ്സിലായത് ഇയാൾ അതിർത്തി കടന്ന് പോയിട്ടില്ല എന്നാണ്. അതിന് കാരണം ഇയാൾ സാറ്റലൈറ്റ് ഫോണാണ്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചിരുന്ന സാറ്റലൈറ്റ് ഫോണാണ്. ഇതിൽ ഏപ്രിൽ 11-ാം തീയതി ഈ സാറ്റലൈറ്റ് ഫോൺ ഓണായി. കശ്മീരിൽ തന്നെയാണ് ഇത് ഓണായത്. നമുക്ക് എവിടെയാണ് എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല, അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഏപ്രിൽ 11-ന് ഓണായി. അതിനുശേഷം ഒരു പ്രാവശ്യം കൂടി ഇത് കുറച്ച് സമയത്തേക്ക് ആക്റ്റീവായി കഴിഞ്ഞ മാസം. ഇപ്പോൾ 3-4 ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ സാറ്റലൈറ്റ് ഫോൺ വീണ്ടും ലൊക്കേഷൻ കാണിച്ചുകൊണ്ട്, അതായത് ഈ പറയുന്ന എല്ലാ ലൊക്കേഷനിലും അപ്പോഴത്തേക്കും സൈന്യം എത്തുമ്പോഴും അവിടെ ആരുമില്ല. പക്ഷെ ഈ 4 ദിവസം മുമ്പുണ്ടായ ഒരു ഈ സാറ്റലൈറ്റ് ഫോണിൻ്റെ ആക്ടിവേഷൻ, കൃത്യമായ ഒരു ലൊക്കേഷനും, പിന്നെ ലോക്കലായിട്ടുള്ള നമുക്ക് വിവരങ്ങൾ നൽകുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മളുടെ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് സീറോ ഇൻ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ആട്ടിടയന്മാർ നൽകിയ വിവരങ്ങൾക്കനുസരിച്ചിട്ടാണ് സൈന്യം മൂവ് ചെയ്തത് എന്നാണ് ഇന്നലെ വാർത്തകളിൽ വന്നത്.
ആയിരിക്കാം. അവിടുത്തെ ലോക്കലായിട്ടുള്ള കുറേ ആൾക്കാരെയൊക്കെ അത്തരത്തിൽ നമ്മൾ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ആട്ടിടയന്മാരായിട്ട് പോകുന്ന ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഒരു സംഘർഷ മേഖലയിൽ വളരെ സാധാരണമാണ്. എന്തായാലും വിവരങ്ങൾ ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും സൈന്യത്തിൻ്റെ പക്കൽ ഉണ്ടായിരുന്നു, ഇന്റലിജൻസിൻ്റെ കോർഡിനേഷൻ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഇത്രയും നാൾ അവർക്ക് ആവശ്യമായ ഗ്രൗണ്ട് സപ്പോർട്ട് അവിടെ നിന്ന് കിട്ടിയിരുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. നമ്മൾ ഈ kashmir ഇപ്പം ഈവൻ കേന്ദ്ര സർക്കാരും പറയുന്ന, അവർക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അതായത് കേന്ദ്ര സർക്കാരും പറയുന്നത് kashmir പൂർണ്ണമായിട്ട് ശാന്തമാകുന്നു, അല്ലെങ്കിൽ കശ്മീരിലെ ജനങ്ങൾ പൂർണ്ണമായിട്ട് ഇന്ത്യയോട് അടുക്കുന്നു, ചുമ്മാതാണ്. ഇതൊക്കെ പറയാം. തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം കശ്മീരികൾ അവിടെ ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കശ്മീരിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ അനുഭവമുണ്ട്. അവിടുത്തെ ഈ കഴുതയിലും കുതിരപ്പുറത്തും കൊണ്ടുപോകുന്നവർ, അവിടുത്തെ റിക്ഷാവാലാസ്, അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ, അവിടുത്തെ കച്ചവടക്കാർ, ഇതിലൊരു വലിയ വിഭാഗം ഇപ്പോഴും കശ്മീരിൽ ഭീകരരെയും പാകിസ്ഥാനെയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. മത അന്ധത തന്നെയാണ് അതിന് കാരണം. ഇതില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല, നമ്മളത് മനസ്സിലാക്കണം. ഇപ്പൊ ഗവൺമെൻറ്റും പറയുന്ന ഒരു 5% ആൾക്കാർ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ്. ഞാൻ ഒരിക്കലും 5 പറയില്ല, അതിൽ കൂടുതൽ ആൾക്കാർ വിഘടനവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് അംഗീകരിച്ചു കൊടുക്കാൻ സർക്കാർ തയ്യാറാവരുത്, അടിച്ചൊതുക്കണം ലോക്കലായ സപ്പോർട്ട്. ഇപ്പൊ കുമാർ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ പറയുന്ന സുലൈമാനെയും കൂട്ടരെയും പിടിച്ചത് ശ്രീനഗർ ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു ഗുഹയെന്നാണ്. ഇഷ്ടം പോലെ റേഷൻ ഉണ്ടായിരുന്നു. ഇവര് ഈ പറയുന്ന പോലെ അവിടുന്ന് M4 carbine, AK-47 grenades ഒക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അതോടൊപ്പം മാസങ്ങൾ നിൽക്കാനുള്ള റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരു പക്ഷേ ഇവരടുത്ത ഭീകരാക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് സുലൈമാൻ പാകിസ്ഥാനിലേക്ക് ഇത്രയും ദിവസമായിട്ട് പോയില്ല? ഒരുപക്ഷെ സൈന്യത്തിൻ്റെ തിരച്ചിൽ ശക്തമായതുകൊണ്ടാവാം, അല്ലെങ്കിൽ അടുത്തൊരു ഭീകരാക്രമണത്തിനും കൂടി പദ്ധതി ഇട്ട് അവിടെ തങ്ങിയതാവാം. എന്തായാലും ഈ തങ്ങിയതും ഇപ്പം പാകിസ്ഥാനിൽ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് ഇത്രയും വലിയൊരു ഭീകരാക്രമണം നടത്തണമെങ്കിൽ തന്നെ ലോക്കൽ സപ്പോർട്ട് വേണം. ഇത്രയും നാൾ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കണമെങ്കിലും ആ ലോക്കൽ സപ്പോർട്ട് വേണം. ഈ റേഷനും മറ്റ് സാധനങ്ങളും ഇവർക്ക് ഈ ഗുഹയിൽ എത്തിച്ചുകൊണ്ടിരുന്ന ആരാണെന്ന് അന്വേഷിക്കേണ്ടതാണ്. അത് കണ്ടുപിടിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
2 ദിവസം മുമ്പ് നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം ഒരു മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ ഈ ചോദ്യം ചോദിച്ചിരുന്നു. ഇവർ പാകിസ്ഥാനിൽ നിന്ന് തന്നെ വന്നവരാണോ? വന്നവരാണെങ്കിൽ എന്തുകൊണ്ട് പിടിച്ചില്ല? ഹോം ഗ്രൗണ്ട് ടെററിസ്റ്റ് എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. അതിന് കേന്ദ്ര സർക്കാർ വെർബലി മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസം ഇവരെ പിടിക്കുന്ന ഒരു ഓപ്പറേഷൻ നടക്കുന്നു.
അതെ അതെ, അതാണ് മുഖം അടച്ചുള്ള മറുപടി എന്ന് പറയുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തേറ്റ പ്രഹരമാണ്. അത് ചിദംബരത്തിന് മാത്രമല്ല. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം കുമാറെ, ഈ കോൺഗ്രസ് പാർട്ടി ടോട്ടലി രണ്ടായിട്ട് ഡിവൈഡ് ആയിട്ടുണ്ട്. ഇതിനകത്ത് വലിയൊരു എന്താ പറയുന്ന ഒരു വിഭാഗീയത കോൺഗ്രസിനുള്ളിൽ ഈ വിഷയവുമായിട്ടുണ്ട്. ഇപ്പം ശശി തരൂരിനെ പോലെ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില ആൾക്കാരെങ്കിലും ഈ കാര്യത്തിൽ രാജ്യമാണ് വലുത്, രാജ്യം കഴിഞ്ഞ സംസ്ഥാനമാണ് വലുത്, അതും കഴിഞ്ഞാണ് പാർട്ടി വരുന്നത് എന്ന് ചിന്തിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉണ്ട്.
അതെ.
മറുവശത്ത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വാലും പിടിച്ച് നടക്കുന്ന അവർ പറയുന്ന നരേറ്റീവ്സിനെ വീണ്ടും ഒന്നുകൂടി ആംപ്ലിഫൈ ചെയ്ത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച് അവരുടെ പ്രീതി നേടിയെടുക്കാൻ ശ്രമിക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്. ഇവർക്കൊക്കെ ജീവിതകാലം മുഴുവൻ ഇതുപോലെ പദവിയും സ്ഥാനവും പണവും ഒക്കെ ലഭിച്ച ആൾക്കാരാണ്. അവർക്ക് രാഷ്ട്രബോധമോ അല്ലെങ്കിൽ രാഷ്ട്രസ്നേഹമോ ഒക്കെ വരണമെന്ന് നമ്മൾ ശഠിക്കുന്നത് പോലും തെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്തുന്ന ഈ മോദി പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ മോദി ചെയ്യുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ രാജ്യം വെറും നിങ്ങളൊരു വെറും സോഫ്റ്റ് സ്റ്റേറ്റ് ആണ് എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ഇകഴ്ത്തി പറയുകയോ ചെയ്ത രാജ്യങ്ങളുണ്ടായിരുന്നു ഒരു സമയത്ത്.
അതെ.
അത് അമേരിക്കയും ഇസ്രയേലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. തല്ലിയാലും മറ്റേ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഈ ലോകത്ത് നടപ്പുള്ള കാര്യമല്ല എന്ന് നമ്മളെ ഉപദേശിച്ച ആൾക്കാരുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇന്റലിജൻസ് ഏജൻസീസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മൊസാദ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇതൊന്നുമല്ല, പാകിസ്ഥാനെ എന്താ പറയുക സുഖിപ്പിച്ച് അവരെ പ്രീണിപ്പിച്ച് മുമ്പോട്ട് പോകാമെന്നാണ് ഇവർ കരുതുന്നത്. അതിനെന്തെങ്കിലും സ്ഥാപിത താല്പര്യം ഉണ്ടാവും.
അതെ.
26/11 നടന്നിട്ട് അന്ന് പാകിസ്ഥാന് ശക്തമായ മറുപടി നമ്മൾ കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് ഇങ്ങോട്ടുണ്ടായ ഇത്രയും വലിയ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ഇപ്പൊ തന്നെ പാകിസ്ഥാന്റെ പ്രഹരശേഷി എന്ത് കുറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഇത്രയും കാലത്തിനിടയിൽ ചെയ്യാൻ പറ്റിയ ഒന്നോ രണ്ടോ ആക്രമണങ്ങളാണ്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇരുന്ന് അവർക്ക് വേണ്ടി സംസാരിക്കുക, അത് നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റില്ല. ഇതിനൊക്കെ വേറെ പേരാണ് വിളിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ പോലും പറഞ്ഞിട്ടില്ല ഇത് ഞങ്ങളുടെ ആൾക്കാരല്ല എന്ന്.
അതെ.
26/11 അവർ ഇത് ഹിന്ദു ടെററാണെന്ന് വരുത്തി തീർക്കാൻ കയ്യിൽ ചരടുമൊക്കെ കെട്ടിച്ചാണ് അജ്മൽ കസബിനെയൊക്കെ ഇങ്ങോട്ട് വിട്ടത്.
അതെ.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ പാകിസ്ഥാനി എന്നുള്ളവരല്ല എന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയാണ് വാദം. ഇനിയിപ്പോൾ പാകിസ്ഥാൻ പറയും, നിങ്ങളുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു ഇത് ഈ രാജ്യത്തിനുള്ളിൽ നിങ്ങളുടെ രാജ്യത്ത് തന്നെ ഉണ്ടായ ടെററിസ്റ്റുകളാണെന്ന്. ശുദ്ധ മര്യാദകേടല്ലേ അയാൾ ഈ പറയുന്നത്? അയാൾ മാത്രമല്ല, വേറെ പ്രമോദ് തിവാരിയോ അങ്ങനെ ആരാണ്ട് രണ്ടോ മൂന്നോ പേരും കൂടെ ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനിൽ നിന്നല്ല. ഇവരെന്തിനാണ് ഈ പാകിസ്ഥാന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോകുന്നത്? ഇതിൻ്റെ പിന്നിൽ കൃത്യമായ എന്തൊക്കെയോ താല്പര്യങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞത് ഇവരുടെ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളും അവർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതും പൊതുജന സമക്ഷം കൊണ്ടുവരേണ്ടതുണ്ട്. അത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരണം. ഈ ടെന്യൂറിലെങ്കിലും ഇവരെ പൊതുജന സമക്ഷം ഇവരെ എക്സ്പോസ് ചെയ്യണം. എന്തിനാണ് ഇവർ പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്നത്? എന്തിനാണ് ഇവർ ചൈനയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നത്? ഇത് പുറത്തറിയണ്ടേ? അത് ചെയ്യണം.
ഈ മറ്റൊരു വാദം ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഉയരുന്നുണ്ട്. ഈ 3 വിദേശ ഭീകരർ, പാകിസ്ഥാൻ ഭീകരർ, അത് അവരെ ഈ ഓപ്പറേഷനിലൂടെ വധിച്ചതല്ല, നേരത്തെ അവർ പിടികൂടിയിട്ടുണ്ട്, ഇന്നലെ തീർത്തതാണ് എന്നൊരു വാദം കൂടി വരുന്നുണ്ട്.
അല്ല, ഇതൊക്കെ പോസിബിളാണ്, ഇതൊക്കെ പോസിബിളാണ്. എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം ഈ 3 ഭീകരരുടെയും തലയാണ് പോയിരിക്കുന്നത്, ശരീരത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സൈന്യം നേരത്തെ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞ അനുസരിച്ച് ഇതൊരു എന്താ പറയുക, ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ ഒരു പ്രിസിഷൻ സ്ട്രൈക്കായിരുന്നു. ഇവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഇവരെ വളഞ്ഞ് ഇവരെ വെടിവെച്ച് കൊന്നു. ഇവരോട് ഇവർ ആരാണെന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും സമയം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് കൃത്യമായിട്ട് വിവരം ഉണ്ടായിരുന്നു, ഇത് പാകിസ്ഥാൻ ടെററിസ്റ്റുകൾ തന്നെയാണ്, സുലൈമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിലുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മൾ വെടിവെച്ച് കൊന്നു എന്ന്. പക്ഷേ ഈ ഇങ്ങനൊരു പ്രിസിഷൻ സർജിക്കൽ സ്ട്രൈക്കിൽ കൃത്യമായിട്ട് തല മാത്രം പോകുമോ എന്നുള്ള ഒരു ചോദ്യം നമുക്കുണ്ട്. എന്തായാലും അതൊരു വലിയ നേട്ടമാണ്, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടമാണ്. ഇനി അങ്ങനെ നേരത്തെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും വിലപ്പെട്ട വിവരങ്ങൾ അവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് ആശിക്കാം.
അതെ, എന്തായാലും രാജ്യത്തിനകത്ത് കടന്ന് നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരന്മാരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭാരതീയർ ഒന്നാകെ അഭിമാനിക്കുകയാണ് അടുത്ത ഓപ്പറേഷനായ ഓപ്പറേഷൻ മഹാദേവിലൂടെ. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.